പിറ്റേന്ന് രാവിലെ ക്രിസ്റ്റിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് ഋഷി ഒഴികെ എല്ലാവരും. ആന്റി എവിടെ അമ്മച്ചി? ആൽവി അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ആർക്കറിയാം ഈ പെണ്ണിന് എത്ര നേരം ഒരുങ്ങാൻ വേണ്ടത്? നമ്മളെക്കാളൊക്കെ മുൻപേ ഒരുങ്ങാനെന്ന് പറഞ്ഞ് കയറിപ്പോയവളാ, ഇതുവരെ അവള് വന്നില്ല. എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. അങ്ങോട്ടല്ലേ മമ്മി പോകുന്നത്, അപ്പോ ഒന്നും കൂടി ഒരുങ്ങും പെണ്ണ്. നിമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആന്റിയോട് പെട്ടെന്ന് വരാൻ പറ പപ്പേ, എനിക്ക് ഇഷുവിനെ കാണണം. ആൽവി റോഷനെ നോക്കി പറഞ്ഞു. എന്തിനാ, നിനക്ക് അവളോട് വഴക്കുണ്ടാക്കാനല്ലേ? റോഷൻ തിരികെ ചോദിച്ചു. അതിനവൻ ചിരിച്ചു. അപ്പോഴേക്കും ഋഷു ഇറങ്ങി വന്നു. അവള് ഒരു ഷർട്ടും ജീൻസുമായിരുന്നു വേഷം. കയ്യിലൊരു കവറും. എല്ലാവരും എന്നെ കാത്ത് നിൽക്കുമായിരുന്നോ? എല്ലാവരും അവളെ നോക്കുന്നത് കണ്ട് അവൾ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ നീ എത്ര നേരമായി ഇവിടെ നിന്നും കയറിപ്പോയിട്ട്? ഈ ജീൻസും ഷർട്ടും ഇടാനാണോ ഇത്രയും നേരം? റോഷൻ അവളെ നോക്കി. അത് കേട്ടതും അവൾ ഇളിച്ചു കാണിച്ചു. അല്ല, ഇതെന്താ കവറൊക്കെ? അവളുടെ മമ്മി ആ കവറിലേക്ക് നോക്കി ചോദിച്ചു. ഇതാ കടുവയുടെ ഷർട്ടാ. അന്ന് കരോളിന് വന്നപ്പോ ജ്യൂസ് തട്ടി വീഴ്ത്തിയെന്ന് പറഞ്ഞ് ചാച്ചന്റെ ഷർട്ടല്ലേ ഇട്ടുകൊണ്ട് പോയത്? അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് നീ അത് തിരികെ കൊണ്ട് കൊടുത്തില്ലായിരുന്നോ? മമ്മി വീണ്ടും ചോദിച്ചു. ഇല്ല, ഞാനതങ്ങ് മറന്നുപോയി. ഇന്ന് അലമാര തുറന്നപ്പോഴാ കണ്ടത്. ഇതിനി ഇവിടെ വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, തിരികെ കൊണ്ട് കൊടുത്തേക്കാം. അവളും പുച്ഛത്തോടെ പറഞ്ഞു. അതെന്താ മോളെ ഇനി അതിന്റെ ആവശ്യമില്ലാത്തത്? ഇത്രയും നാളും നീ അവന് കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചതല്ലേ? അത്രയും കേട്ടുകൊണ്ടിരുന്ന അവളുടെ പപ്പ അവളോട് ചോദിച്ചു. ഞാനെല്ലാം അവസാനിപ്പിച്ചില്ലേ, ഇനി ഈ ഷർട്ടിന്റെ ആവശ്യം എന്താ? കൊണ്ടുപോയി കൊടുക്കാം, കടുവയ്ക്ക് അങ്ങ് സമാധാനം വരട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്തോ? എങ്ങനെ? അവർ നാലുപേരും ഒരുമിച്ച് അവളോട് ചോദിച്ചു. അതെ, ഇങ്ങോട്ട് വാ. അവൾ തല ചരിച്ചു വെച്ച് അവരെ നോക്കി മറുപടി പറഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങി. എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. ഇതെല്ലാം അവളുടെ അടവാ, അവന്റെ അടുത്ത് ഒട്ടാൻ വേണ്ടിയിട്ടാ ഈ ഷർട്ടും കൊണ്ടുള്ള പോക്ക്. അവളുടെ പപ്പ അവരെ നോക്കി പറഞ്ഞിട്ട് ചിരിച്ചു. അവരെല്ലാവരും കൂടി ക്രിസ്റ്റിയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. രാവിലെ അടുക്കളയിൽ കയറിയിരിക്കുകയാണ് മമ്മിയും ഷീതുവും റിയയും. റയാനും ക്രിസ്റ്റിയും രാവിലെ എവിടെയോ പോയതാണ്. ചാർലി ഇസുവിനെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ചാർലി ഇതുവരെ എഴുന്നേറ്റില്ലേ മോളെ? മമ്മി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ എഴുന്നേറ്റപ്പോ ഇച്ചായൻ ഉണർന്നായിരുന്നു മമ്മി. പക്ഷേ ഇന്നെങ്ങും പോകണ്ടല്ലോ, അതുകൊണ്ട് വീണ്ടും കിടന്നതായിരിക്കും. അവൾ തിരികെ മറുപടി പറഞ്ഞു. അല്ല, അവന്മാർ രണ്ടുപേരും കൂടി രാവിലെ എവിടെ പോയതാ? ജോഗിങ്ങിന് പോയതല്ല, മാത്രമല്ല രണ്ട് നല്ല ഉഷാറിലായിരുന്നു രാവിലെ. എന്തോ സന്തോഷമുള്ള കാര്യത്തിനാ പോകുന്നതെന്ന് മനസ്സിലായി. ജോലിക്കിടയിൽ അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അപ്പോ പപ്പ ഒന്നും പറഞ്ഞില്ലേ മമ്മിയോട്? അത് കേട്ടതും ഷീതു തിരികെ ചോദിച്ചു. ഇല്ലല്ലോ മോളെ, എന്താ? പപ്പയുടെ ഒരു കൂട്ടുകാരനില്ലേ, മറ്റേ മിലിറ്ററിയിൽ വർക്ക് ചെയ്യുന്നേ, ആ അങ്കിളിനെ ഇന്നലെ രാത്രിയിൽ ഇച്ചായൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പപ്പയാ നമ്പർ കൊടുത്തത്. അങ്കിള് രണ്ട് കുപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ, എല്ലാവർക്കും കൂടി കൂടാൻ. അത് വാങ്ങാൻ വേണ്ടി പോയതാ അവർ രണ്ടുപേരും രാവിലെ. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ചുമ്മാതല്ല, എന്നിട്ട് ഇച്ചായൻ അതിനെപ്പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ? അവർ സംശയത്തോടെ തിരികെ ചോദിച്ചു. മമ്മിയോട് പറയാൻ ചിലപ്പോൾ പപ്പ മറന്നുപോയതായിരിക്കും. അവൾ പുഞ്ചിരിച്ചു.
അല്ല ചേച്ചി, അപ്പൊ ചാർലി ചായൻ കൂടുന്നുണ്ടോ അവരുടെ കൂടെ? റിയ അവളെ നോക്കി. ആ, എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പോഴാ കുപ്പിയെടുക്കുന്ന കാര്യം പറഞ്ഞത്. അന്ന് കരോളിന് കൂടണോന്ന് കരുതിയിട്ട് നടന്നില്ലല്ലോ. ഞാനായിട്ട് വേണ്ടാന്ന് പറയണ്ടാന്ന് കരുതി. അവൾ അവരെ നോക്കി. വല്ലപ്പോഴും അല്ലേ മോളെ, അതുകൊണ്ടാ ഞാനും ഒന്നും പറയാത്തത്. ഇതിപ്പോ അപ്പന്മാരും അവരുടെ കൂടെ കൂടുന്ന ലക്ഷണമാണല്ലോ. മമ്മി അവളെ നോക്കി ചോദിച്ചു. അതിനവൾ ആണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഞാൻ പോയി ഇച്ചാനെ ഒന്ന് നോക്കിയിട്ട് വരാം, ചിലപ്പോ ഉറങ്ങിപ്പോയതായിരിക്കും. അവരൊക്കെ വരുമ്പോഴേക്കും ഫ്രഷ് ആവട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയതും അവരും തലയാട്ടി. ഷീതു മുകളിൽ മുറിയിലേക്ക് ചെന്നു. അവൾ ചെന്നപ്പോഴേക്കും ചാർലി കുളിച്ച് തല തൂർത്തിയായിരുന്നു. അവളെ മുറിയിൽ കണ്ടതും ചാർലി അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഇച്ചായൻ ഉണർന്നോന്ന് നോക്കാൻ വേണ്ടി വന്നതാ. അവനെ കണ്ടതും അവൾ മറുപടി പറഞ്ഞു. നീ ഇങ്ങ് വന്നേ. അവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ സംശയത്തോടെ അവന്റെ അടുത്തേക്ക് ചെന്നു. അവളെ അവൻ കണ്ണാടിയുടെ മുൻപിലേക്ക് നിർത്തി. അവൾ സംശയത്തോടെ കണ്ണാടിയിലുള്ള തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. അവിടെ ഷെൽഫിലായിട്ട് വെച്ചിരുന്ന അവളുടെ ഒരു പൊട്ടെടുത്തു അവൻ. ശേഷം അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് അവൻ അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ നെറ്റി ഇങ്ങനെ ഒഴിച്ചിടരുതെന്ന്. എവിടെ പൊട്ടുകുത്തണോന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഷീതു. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നേരെ തിരിഞ്ഞു. ഞാൻ മറന്നാലും എന്നെ ഓർമ്മിപ്പിക്കാൻ ഇച്ചായനുണ്ടല്ലോ. അവൾ പുഞ്ചിരിയോട് അവന്റെ മുഖത്തേക്ക് നോക്കി. രാവിലെ അടുക്കളയിൽ എന്താ പരിപാടി? അമ്മായിമ്മയും മരുമകളും കൂടി എന്താ സ്പെഷ്യലൊക്കെ വെക്കുന്നത്? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. രാവിലത്തേക്ക് അപ്പവും ബീഫ് കറിയും വെച്ചു. ഉച്ചയ്ക്ക് മട്ടൻ ബിരിയാണി ശരിയാക്കണം. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളും തിരികെ നോക്കുകയായിരുന്നു അവനെ. അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് നീണ്ടു. അത് മനസ്സിലായതും അവളുടെ ചുണ്ട് വിറച്ചു. ചാർലി തള്ളവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് തലോടി. ചയ, അവൾ പതിഞ്ഞ സ്വരത്തോടെ വിളിച്ചു. അവന്റെ മുഖം അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് താഴ്ന്നു വന്നു. അവൾ കണ്ണുകളടച്ചു. അവന്റെ ചുംബനത്തെ വാങ്ങാൻ എന്നതുപോലെ അവന്റെ ചുണ്ട് അവളെ തൊട്ടു തൊട്ടില്ല എന്ന പോലെ അടുത്തു. അപ്പേ! പെട്ടെന്ന് കുഞ്ഞിന്റെ ശബ്ദം കേട്ടതും അവൻ അവളുടെ അടുത്തു നിന്ന് മാറി. അവളും ഞെട്ടലോടെ അകന്നു. അയ്യോ, അപ്പയുടെ കുഞ്ഞ് എഴുന്നേറ്റോ? അവൻ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്ന് അവളെ എടുത്തു. അവൾ കണ്ണു തിരുമ്മിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. Good morning Cheethu. Sheethu അവിടെ നിൽക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു. Good morning. Sheethu അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. അവൾക്ക് മാത്രമേ ഉള്ളോ? ചാർലി കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് കേട്ടതും ഷീതു അവന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്നുള്ള അവളുടെ ചുംബനം കിട്ടിയതും അവൻ ഞെട്ടിപ്പോയി. പിന്നെ അവൻ സ്വയം കവിളിൽ കൈവച്ചു. ശേഷം അവളെ നോക്കി. ഞാനും ഇസുവും പറഞ്ഞുകൊണ്ട് ചാർലിയുടെ മറുകവിളിലും ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പേ! ഇസു അവനെ നോക്കി വിളിച്ചു. എന്താ ഇച്ചയ? ഷീതുവും അവനോട് ചോദിച്ചു. ഏയ്, സന്തോഷം കൊണ്ടാടി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുപ്പിയുമായി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ക്രിസ്റ്റിയും റയാനും. ക്രിസ്റ്റി താഴെ സോഫയിലിരുന്നതും റയാൻ കുപ്പി കൊണ്ടുവയ്ക്കാനായി മുകളിലേക്ക് കയറി. അവൻ തന്റെ റൂമിലെ കബോർഡിൽ കുപ്പി വെച്ചിട്ട് ലോക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഹലോ! പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി മാറിൽ കൈകൾ കെട്ടി വാതിലിന്റെ അടുത്ത് നിൽക്കുകയാണ് റിയ.
അവൻ അവളെ നോക്കി ഗൗരവത്തോടെ പുരികം പൊക്കി ചോദിച്ചു. ഏട്ടായിമാരുടെ കൂടെ കുപ്പിയെടുക്കാൻ പോകുന്ന സ്വഭാവം മാത്രമേ ഉള്ളോ, അതോ രണ്ടെണ്ണം അടിക്കാറുണ്ടോ? അവൾ പുരികം പൊക്കി ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. അത് കേട്ടതും അവൻ താക്കോല് പോക്കറ്റിലേക്ക് ഇട്ടതിനു ശേഷം അവളുടെ അടുത്തേക്ക് നടന്നു. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അലമാരയിലേക്ക് ചേർത്ത് നിർത്തി. രണ്ട് കൈകളും അവളുടെ രണ്ട് സൈഡിലേക്കും വെച്ച് ലോക്ക് ചെയ്ത് പിടിച്ചു. എന്താ നിനക്ക് അറിയേണ്ടത്? ഇനി ചോദിക്ക്. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അതിന് നീ എന്തിനാ എൻ്റെ അടുത്തോട്ട് തള്ളിക്കേറി വരുന്നത്? അവൾ തിരികെയും ചോദിച്ചു. എന്താ നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ? അവൻ ചിരിച്ചു. എന്ത് തോന്നാൻ? അവൾ തിരികെയും ചോദിച്ചു. ഞാനിങ്ങനെ അടുത്ത് നിൽക്കുമ്പോ നിനക്കെന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോന്ന്? അവൻ വീണ്ടും പറഞ്ഞു. എന്ത് ഫീലിങ്സ്? നിനക്കെന്താ വട്ടായോ റയാൻ? അവൾ പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. അത് കേട്ടതും റയാൻ ഒന്നുകൂടി അവളിലേക്ക് അടുത്തു. തൊട്ടു തൊട്ടില്ലെന്ന പോലെ ഒരു കൈയെടുത്ത് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവനങ്ങനെ ചെയ്തതും അവൾ ഞെട്ടി. റയാൻ, നീ എന്തായി കാണിക്കുന്നേ? റിയ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. എന്താടി ഫീലിങ്സ് വരുന്നോ? അവന്റെ മുഖം അവളിലേക്ക് വീണ്ടും അടുത്തു. റയാൻ പ്ലീസ്, അവൾ വീണ്ടും പറഞ്ഞു. നോ, നീ പറയ്, അപ്പൊ വിടാം. എന്താ നിനക്കിപ്പോ തോന്നുന്ന ഫീലിങ്സ്? അവൻ വീണ്ടും ചോദിച്ചു. തന്റെ നാവിൽ നിന്നും അത് കേൾക്കാതെ അവൻ വിടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. റയാൻ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? നിനക്ക് എന്താ ആവശ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് ദിവസങ്ങൾ മുൻപ് വരെ നിനക്കെന്നെ കണ്ടൂടായിരുന്നു, അതൊക്കെ നീ മറന്നുപോയോ? നീ ഞാനും തമ്മിൽ ഒരിക്കലും സെറ്റായി പോവില്ല റയാൻ. നമ്മൾ തമ്മിൽ എല്ലാ കാര്യത്തിനും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഞാൻ നിനക്ക് ചേരുന്ന ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് നീയാണോ തീരുമാനിക്കേണ്ടത്? നിന്റെ യോഗ്യത എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നീ ഇപ്പം ചോദിച്ചില്ലേ എന്തുകൊണ്ടാ നിന്നോട് ഞാൻ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന്? I feel that I love you. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവളോട് മറുപടി പറഞ്ഞു. നോ റയാൻ, അതൊന്നും ഒരിക്കലും നടക്കില്ല. നീ വെറുതെ അങ്ങനൊന്നും ചിന്തിക്കണ്ട. അവൾ പറഞ്ഞതും അവന്റെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. റയാൻ, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. നിനക്ക് ചേരുന്നൊരു പെണ്ണല്ല ഞാൻ. നീ ഇപ്പോഴും പറയാറില്ലേ നിനക്കൊരു നാടൻ പെണ്ണിനെയാ ഇഷ്ടമെന്ന്? നിന്റെ സങ്കല്പത്തിലെ പെണ്ണിന് ഒരുപാട് മുടിയും നാടൻ ഡ്രസ്സും ഒക്കെയാ. ഞാൻ അങ്ങനെയൊന്നുമല്ല റയാൻ. എൻ്റെ പപ്പയും മമ്മിയും എന്നെ അങ്ങനെയല്ല വളർത്തിയത്. എന്നെ അവരുടെ കയ്യിൽ കിട്ടിയ നാൾ മുതൽ ഇന്ന് വരെ അവർ മോഡേൺ ഡ്രസ്സൊക്കെയാ വാങ്ങിത്തന്നതും ഞാനിപ്പോൾ വാങ്ങുന്നതും. നീ പറഞ്ഞതുപോലെ നാടൻ ഡ്രസ്സും സ്റ്റൈലും ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ കാണും. നിനക്ക് അങ്ങനെയുള്ള പെൺപിള്ളേരാണ് ചേർച്ച. പിന്നെ ഞാൻ ബാംഗ്ലൂർ വളർന്ന കുട്ടിയാ. എന്നെ ആരും കൂട്ടിലിട്ട് വളർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട് സർക്കിളൊക്കെ വലുതാണ് റയാൻ. ഞാൻ റിസർവ്ഡ് ക്യാരക്ടർ അല്ല. ഓ, നീ എങ്ങനെയൊക്കെ നോക്കിയാലും നിന്റെ ഇഷ്ടങ്ങളും എൻ്റെ രീതികളും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് വേണ്ട റയാൻ, I am sorry. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ഒന്ന് നിന്നെ, പുറകിൽ നിന്നും അവൻ വിളിച്ചതും അവൾ നിന്നു. പിന്നെ തിരിഞ്ഞ് അവനെ നോക്കി. അല്ല മോള് വലിയ വലിയ ഡയലോഗ് അടിച്ചിട്ടങ്ങ് പോവാണോ? എൻ്റെ ചോദ്യങ്ങൾക്കും കൂടി ഉത്തരം പറഞ്ഞിട്ട് പോ. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എന്നോട് അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നുമില്ലെങ്കിൽ പിന്നെ ഞാൻ കുടിക്കോ ഇല്ലയോ എന്ന് നീ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ഞാൻ വെറുതെ നിന്നോട് ചോദിച്ചതാ. അല്ല, നീ കുടിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവളും തിരികെ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. ഓ, അങ്ങനെയാണല്ലേ. ശരി, ഞാനിതൊക്കെ വിശ്വസിച്ചു. പക്ഷെ മോളെ, നീ മറന്നുപോയൊരു കാര്യമുണ്ടല്ലോ. അവൻ കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി. അവളും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടത്തിയോട് നീ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതൊക്കെ കള്ളായിരുന്നോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കിയതും അവൾ ഞെട്ടിപ്പോയി. എന്താ നിനക്കതിനൊന്നും ഉത്തരവില്ലേ? അല്ല, അതൊക്കെ കള്ളമാണെന്നുണ്ടെങ്കിൽ ഏട്ടത്തെ കൂടി ഞാൻ വിളിക്കാം, അതിനൊരു തീരുമാനം നമുക്കുണ്ടാക്കാം. അവൻ പറഞ്ഞുകൊണ്ട് ഷീതുവിനെ വിളിക്കാനായി ഫോൺ എടുത്തു. റിയ പെട്ടെന്ന് തന്നെ അവന്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. ആ, എന്താ? അവൻ തിരികെ ചോദിച്ചു. നീ ഇപ്പോ ഷീതുവിനെ വിളിക്കുന്ന എന്തിനാ? അവൾ തിരികെ ചോദിച്ചു. നീ ഇപ്പൊ എന്നോട് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഏട്ടത്തിയും കൂടി അറിയട്ടെ. അപ്പൊ നീ ഏട്ടത്തിയോട് കള്ളം പറഞ്ഞാണെന്നല്ലേ അതിന്റെയൊക്കെ അർത്ഥം? അവൻ തിരികെ അവളെ നോക്കി. ഞാൻ ആരോടും കള്ളം പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് ഷീതുവിനോട്. എനിക്കങ്ങനെ കള്ളം പറയാൻ പറ്റില്ല. അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് അടുപ്പിച്ചു. നീ ഏട്ടത്തിയോടെന്ന് പറഞ്ഞത് ഇന്നെന്റെ മുഖത്ത് നോക്കി പറഞ്ഞൂടെ? എന്തിനാ അതിനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നേ? നല്ല കുറേ ദിവസങ്ങൾ മിസ്സാക്കാൻ വേണ്ടിയാണോ? ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ നീ പോവല്ലേ? അപ്പോ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോറിയാ. അവൻ അവളുടെ മുൻപിലേക്ക് കിടന്ന മുടി മാടി ഒതുക്കി പുറകിലേക്ക് വെച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. റയാൻ, ഞാൻ. അവൾ എന്തു പറയണമെന്നറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. റിയ, നിന്റെ യോഗ്യത നിന്റെ ക്യാരക്ടറാണ്. ശരിയാ നീ പറഞ്ഞതൊക്കെ. എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ കുറേ സങ്കല്പങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ തൽക്കാലം ഞാനതൊക്കെ മാറ്റിവെച്ചു. കാരണം എന്താണെന്ന് നിനക്കറിയോ? അവൻ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ I feel that I love you. സത്യം പറയാലോ, പണ്ടേ നിന്നെ കാണുമ്പോൾ എന്റെ മനസ്സിലൊരു സ്പാർക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഇഷ്ടമാണെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്റെ സങ്കല്പത്തിനെതിരായിട്ടുള്ള നിന്റെ ക്യാരക്ടറും ഡ്രസ്സിങ്ങും ഒക്കെ കാണുമ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. അതിനർത്ഥം നിന്നെ ഇഷ്ടമല്ലെന്നല്ല, നിന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നീ നടക്കാത്തത് കൊണ്ടാ എനിക്ക് നിന്നോട് കുറച്ച് ദേഷ്യം തോന്നിയത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്തിനാ നീ എന്നെ സ്നേഹിക്കുന്നത്? ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും റയാൻ. മറ്റൊരാൾക്ക് വേണ്ടി എനിക്കങ്ങനെ മാറാൻ കഴിയില്ല. എന്നെ ഞാനായിട്ട് അക്സെപ്റ്റ് ചെയ്യണം. അവൾ തിരികെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തോക്കിൽ കയറി വെടിവെക്കല്ലേ പെണ്ണെ, ഞാൻ മുഴുവനും ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചില്ലല്ലോ. ഇപ്പോൾ ഞാൻ നിന്നോട് തിരികെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് അതെന്റെ മനസ്സിൽ തട്ടി തന്നെ പറഞ്ഞതാ. തൽക്കാലം എന്റെ ഈ കുറുമ്പിക്ക് വേണ്ടി എന്റെ മനസ്സിലുള്ള സകല സങ്കല്പങ്ങളും ഞാനങ്ങ് മാറ്റുക. എന്നെ നീയായിട്ട് തന്നെയാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. എന്നെ സ്നേഹിക്കുന്നൊരു പെണ്ണിവിടെ ഉള്ളപ്പോൾ ഞാനെന്തിനാ മറ്റൊന്നിന്റെ പുറകെ പോകുന്നത്? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. റിയ ഞെട്ടി അവനെ തന്നെ നോക്കി. റയാൻ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. I love you. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും റിയ അവനെ കെട്ടിപ്പിടിച്ചിരുന്നു.